സാരസാംഗി മാരാം പ്രിയ തോഴിമാരെ നമുക്കിന്നു സാരസ്യമോദം കലരും നൃത്തമാടിടാം. സാരസാംഗി മാരാം പ്രിയ തോഴിമാരെ നമുക്കിന്നു സാരസ്യമോദം കലരും നൃത്തമാടിടാം. കാരണ പുരുഷനായിടുന്ന മഹേശ്വര കാരുണ്യമേറ്റം നിറഞ്ഞിടും ഈ മലയാള ദേശമിതെത്രയും വിശേഷം മറ്റുള്ള സർവ ദേശങ്ങളൊക്കെ വണങ്ങിടും സംശയമന്യേ ചാരുശീലൻ.
ആ ഒ- ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്. നിങ്ങളെ നിങ്ങൾ ഇത്രയും നന്നായി കളിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ഇവിടെ രണ്ടു മൂന്ന് പേരോടെ കളിപ്പിക്കുന്നുണ്ട്. പ്രവിത ലക്ഷ്മി, അനുജ, ആ, ശ്രീനിത, ആ, കൃഷ്ണ, നി- നി- ഇവരെ കൂടെ ഒന്നുകൂടെ ഒന്ന് കളിക്കുക.
ആ, ശ്രീനിത. ഇല്ല, എനി- അയ്യോ,
അനുജ ഒന്ന് കേറി
ആ ഒന്നൂടെ, ആ ഒന്ന് നോക്ക്, ഒന്ന് നോക്ക്, ഒന്ന് അറ്റംപ്റ്റ്, ഒരു അറ്റംപ്റ്റ്.
എനിക്കറി
ഓണമല്ലേ? ആ, ആ, ഓ, ഓ, അനുജ, അനുജ, പ്രവിത, ഒരു അറ്റംപ്റ്റ്.
കാണിച്ചു തരണം, എനിക്കറിയില്ല.
ആ
അറി-
ഒന്ന് കേറി ചുമ്മാ ചുമ്മാ
ഒന്ന് നോക്കിയേ, ഒന്ന് നോക്കിയേ, ഒരു സ്റ്റെപ്പ് വെച്ച് നോക്കിയേ.
എനിക്കറിയില്ല.
ആ ആ റെഡി, ഒരു സ്റ്റെപ്പ്, ഒരു സ്റ്റെപ്പ്.
ഓരോ സ്റ്റെപ്പ്.
ആ ആ പ്രവിത ലക്ഷ്മി, യെസ് യെസ് യെസ്. ആ ആ ആ
സാരസാംഗി മാരാം പ്രിയ തോഴിമാരെ നമുക്കിന്നു സാരസ്യമോദം കലരും നൃത്തമാടിടാം.
ആ
സാരസാംഗി മാരാം പ്രിയ തോഴിമാരെ നമുക്കിന്നു സാരസ്യമോദം കലരും നൃത്തമാടിടാം.
അത് സൂപ്പറായി. Thank you Krishna, thank you Pravitha Lakshmi, thank you Sreenitha. ആ ആ ഇത് ഞാൻ ഇത് ഇവര് കളിക്കത്തില്ല, ഞാൻ കയറി കളിക്കാൻ ആലോചിച്ചു, പിന്നെ ഇവരെന്നെ പുറത്താക്കുമെന്ന് വിചാരിച്ചു.
S K S K S K അല്ല S K S K
ആ ഗംഭീരമായി.
എന്തായാലും ഗംഭീരായി. S K
S K ഇതേ
മാത്രമല്ല നമ്മുടെ വാർത്താവതാരകർ എന്ത് പണിക്ക് റെഡിയാന്നുള്ളത്.
ഓ, എന്തിനും തയ്യാറാ.
ഓക്കെ.
എസ് കെ ഒറ്റ കാര്യം
ഒരു പരാതിയുണ്ട്.
നിങ്ങൾ ബാക്കിലോട്ട് വന്നു, ഞങ്ങൾ ഫ്രണ്ടിലോട്ട്.
എസ് കെ ഒരു പരാതിയുണ്ട്.
ആ, പറയ്.
ആ കുട്ടിയുടെ കാലിൽ ഈ ടീച്ചർ ചവിട്ടി.
കൃഷ്ണ, കൃഷ്ണ ചവിട്ടിയോ? ഏ? ആ കൃഷ്ണ, നിങ്ങൾ എന്തായാലും ആ
ചെരുപ്പിട്ട് ചവിട്ടി.
എസ് കെ കുറെ നേരം ഈ മയിൽപ്പീലി ഞാൻ പിടിച്ചോണ്ട് നടക്കുന്നത്.
ആ.
ഇത് ഈ നൃത്തം ചെയ്താലേ ഏറ്റവും നല്ലൊരാൾക്ക് ഈ മയിൽപ്പീലി കൊടുക്കാം.
ഒരു- ഒരു കാ- ഒരു കാര്യം ചെയ്യ്.
ഇപ്പൊ പ്രവിതയ്ക്ക് അത് തിരിച്ചു കൊടുക്കണമായിരിക്കും.
അതായിരിക്കും.
ജയിംസ് സാർ ഈ അവസരം മുതലെടുക്കുകയാണ്.
ഒരു ഒരു കാര്യം ചെയ്യ്. ആ ആ, ഡോക്ടർ ഉന്മേഷിന് കൊടുത്തേര്.
ഇത് ആർക്കെങ്കിലും കൊടുക്കണം. ഓ
അല്ലല്ലല്ല, അല്ല, അത് മോശമായി പോയി.
അല്ല,
ആ, ജയിംസ് സാർ ഒരാൾക്ക് കൊടുക്കാൻ വേണ്ടി എടുത്തതാ.
അതെ.
അത് ആർക്ക് കൊടുത്തോട്ടെ?
സാറ് സാറ് സങ്കടപ്പെടു
എസ് കെ എൻ എസ് K N ഈ തിരുവോണ ദിവസമായി എനിക്ക് പ്രേക്ഷകരോട് എസ് കെനെ കുറിച്ചുള്ള ഒരു രഹസ്യം.
അതെ, അന്നേരം
ആ, ആ, രഹസ്യം പൊട്ടിക്കാൻ പോകണം.
മയിൽപ്പീലിയുടെ കാര്യത്തിൽ തീരുമാനമാവട്ടെ.
ഈ ഓണക്കാലത്ത് എന്ത് ലൈസൻസും എടുക്കാം, പക്ഷേ നാളെ ഇതും കൊണ്ട് ഇറങ്ങി.
അല്ല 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 ആ മയിൽപ്പീലി
അല്ല, ഈ- ഇതിപ്പോ എന്ത് ചെയ്യും?
അല്ല, എനിക്ക് എസ് കെനെ കുറിച്ചുള്ള രഹസ്യമാണ് പറയാനുള്ളത്.
അത് കൈ തന്നെ ഇരിക്കട്ടെ.
ആ, അല്ലെങ്കിൽ എസ് കെനെ ഏൽപ്പിക്കുന്നു.
അല്ല, ആർക്കും കൊടു- ആർക്കും കൊടുക്കാനുണ്ട്. അല്ല, ആർക്കും കൊടുക്കാനുണ്ട് ജെയിംസ് സാറിന്.
എസ് കെനെ ഏൽപ്പിക്കുന്നു.
പി പിയുടെ ധർമ്മപത്നി വീട്ടിൽ നിന്ന് ആലോചിക്കുക, ഒരു മയിൽപ്പീലി തുണ്ടിന്റെ ഓർമ്മയ്ക്ക്.
ഞാൻ ആ രഹസ്യം പൊട്ടിച്ചോട്ടെ?
ശരി, പൊട്ടിച്ചോളൂ പൊട്ടിച്ചോളൂ. ആ, എന്താ രഹസ്യം?
പ്രേക്ഷകർക്ക് അറിയുമോന്നറിയില്ല, എസ് കെന്റെ ഒരു ആത്മകഥ ഉടൻ ആത്മകഥ ഉടൻ ഇറങ്ങുന്നു.
ഇതാ ക്യാമറ, ക്യാമറ ഇവിടെ.
കുറെ തലകൾ ഉരുളുമെന്നാണ് എസ് കെ എൻ പറഞ്ഞിരിക്കുന്നത്. കൂടുതൽ അറിയണമെങ്കിൽ ഇപ്പൊ തന്നെ ചോദിച്ചോളൂ.
എന്റെ ആത്മകഥ ആരെഴുതും?
എസ് കെ തന്നെ. എസ് കെ അറിഞ്ഞിട്ടില്ല അല്ലേ?
അല്ല, ഏ, ഏ, ശരിക്കും ഉണ്ടല്ലോ, ഏ, എന്റെ ഉം, ഏ, ഭാര്യ ഞാൻ ആത്മകഥ എഴുതുന്നതിനെതിരാ.
എതിരാണോ?
ആ ആ പുള്ളിക്കാരിയുടെ വന്ന് വന്ന് വന്നിട്ടുണ്ട്. അപ്പൊ പുള്ളിക്കാരനെ പുള്ളിക്കാരി വിചാരിക്കുന്നറിയോ, എല്ലാം തുറന്ന് എഴുതി കളയുമെന്ന്, കൂടുതലങ്ങ് തുറക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മള് ആ, ആ, യു പ്രദീപെ നമ്മള് ഇപ്പൊ വിചാരിക്കുന്നത്, ഞാൻ ഒരു അധ്യായം ഈയിടയ്ക്ക് എഴുതി, ഏ, ഒരു ടി വി അവതാരകന്റെ കുമ്പസാരം എന്ന് പറഞ്ഞിട്ട്.
പറഞ്ഞു.
അപ്പൊ പക്ഷേ അത് ഒരു അധ്യായം എഴുതി കഴിഞ്ഞപ്പോണ്ടല്ലോ, ഇത് പ- ഏ, അച്ചടിച്ച് പുറത്തിറക്കിയാൽ അടി ഉറപ്പാന്ന് എനിക്ക് മനസ്സിലായി. അപ്പൊ അതുകൊണ്ട് മരണാനന്തരം പ്രസിദ്ധപ്പെടുത്താനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
ശരി, എഴുതി തയ്യാറാക്കി വെച്ചിരിക്കുക.
അന്ന് അന്ന് യു പ്രദീപ് ജീവനോട് കാണത്തില്ല, ഭാര്യയോട് പറഞ്ഞേ.
അയ്യോ
കടുങ്കൈയായി പോയി.
അല്ല, കാരണം അത് ഞാൻ സത്യമല്ലേ പറഞ്ഞത്. ഇപ്പൊ ഏ, ഉം, എന്റെ മരണാനന്തരമായിരിക്കും പ്രസിദ്ധപ്പെടുത്തുക, അത് വായിക്കാൻ വേണ്ടി യു യു പ്രദീപ്. പക്ഷെ ഞാനൊരു കോപ്പി പേഴ്സണലായിട്ട് ഏൽപ്പിക്കാം വായിക്കാൻ വേണ്ടി.
ആ, രഹസ്യമായിട്ട്.
ആ ഓക്കെ, തീർച്ചയായിട്ടും ഗോപികൃഷ്ണനൊക്കെ ഞെട്ടും. ഗോപികൃഷ്ണന്റെ ജീവിതത്തിൽ നിന്ന് ചീന്തിയെടുത്ത ഒരു ഏടൊക്കെ അതിലുണ്ടാവും.
എന്റെയോ? അതാ- അത് ഞാൻ ഞെട്ടാൻ റെഡിയായി.
Ready ready. അപ്പോൾ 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 പ്രഷർ അറിയേണ്ടത്, തിരുവനന്തപുരത്ത് മാജിക് മീഡിയ എന്ന് പറയുന്ന സ്റ്റുഡിയോ നമുക്കുണ്ടായിരുന്നു. അപ്പോൾ ആ സ്റ്റുഡിയോയിലെ വാർത്താ വിഭാഗത്തിന്റെ മേധാവിയായിട്ട് കെ ആർ ഗോപികൃഷ്ണനോടെ ഉണ്ടായിരുന്നു. ഈ കാണുന്ന ഗോപികൃഷ്ണനൊന്നും അല്ല.
അത് വളരെ ചെറുപ്പമായിരുന്നു.
വളരെ
ഇരു- ഇരു- ഇരുപത് ഇരുപത്തിരണ്ട് വയസ്സായി എനിക്കുണ്ടായിരുന്നു.
ഇരുപത്തിരണ്ട് വയസ്സിന്റെ തിളപ്പ് മുഴുവൻ കൈക്കൊണ്ട് ആവേശം പകർന്ന് ആ, തിരുവനന്തപുരത്തെ ആ, നമ്മുടെ ചെറക്കുളം റോഡിൽ തകർത്ത് തരിപ്പണമാക്കിയ ഒരു കഥയുണ്ട്. അതൊക്കെ എന്റെ ആത്മകഥയിൽ വായിക്കാം.
അത് അന്നും സാറായിരുന്നു എന്റെ ഗുരു.
ഓക്കെ,
എസ് കെ അത് ഗോപി ഗോപി
നമ്മുടെ
അല്ല, എസ് കെ
ഗോപി പറയാണ് മനസ്സിൽ, ദൈവമേ അത് പറയരുതേ പറയരുതേ പറയരുതേ.
അല്ല, എസ് കെ എസ് കെ അവിടെ ഗുരുകുല വിദ്യാഭ്യാസ സമ്പ്രദായമായിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്, ശരിയാ?
ഞാൻ ആഗ്രഹിച്ചു പോയി. അല്ല, ആ, ഈ, നമുക്ക് ഒരു ആ, ഇപ്പൊ ഒരു ആ, അതിനിടയ്ക്ക് നമ്മുടെ ഗ്രൂപ്പിലൊരു കാര്യം വന്നിട്ട് ഗോപി ആ.
ഒരു ഒറ്റ കാര്യം പറഞ്ഞോട്ടെ സാർ, ഒറ്റ കാര്യം പറഞ്ഞോട്ടെ. വിജയൻ അത് ഒത്തില്ല,
ഒത്തില്ല, ഒത്തില്ല, ഒത്തില്ല. ആ, വിജയൻ ഒത്തില്ല.
അത് ഒത്തില്ല.
അതെ, അന്നേരം എസ് കെ
അപ്പോ ഇപ്പോ ആ, വിജയ, വിജയ, നമുക്ക് നമ്മൾ ഈ നമ്മൾ ഈ ഹൈദരാബാദിലെ രാമോജി ഫിലിം സിറ്റിയിലെ അടുത്തിടയ്ക്ക് കുടുംബമായിട്ട് പോയിരുന്നു.
വെറുതെ ഇട്ട് നോക്കിയതാ.
ആ.
അപ്പൊ അവിടുന്ന് അവിടുത്തെ വൈസ് പ്രസിഡന്റ് എ വിശ്വംഭർ റാവു അദ്ദേഹം നമുക്കെല്ലാം ഓണാശംസ നേർന്നുകൊണ്ടൊരു സന്ദേശം അയച്ചു.
ആ.
എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു രാമോജി ഏഹ്, ഫിലിം സിറ്റി പോവുക, രാമോജി റാവുവിനെ അദ്ദേഹത്തെ നേരിട്ട് കാണുക. കാരണം നമ്മൾ ഇന്ത്യ കണ്ട ഏറ്റവും നല്ല പ്രതിഭാശാലികളിൽ ഒരാളായിരുന്നു അദ്ദേഹം. ഒരിക്കലും വീഡിയോയിലൊക്കെ അദ്ദേഹം സം- സംസാരിച്ചപ്പോൾ അദ്ദേഹം എന്നോടും എൻ്റെ വൈഫിനോടും ഒക്കെ ആവശ്യപ്പെട്ടു, ഹൈദരാബാദിൽ വരണം, രാമോജി ഫിലിം സിറ്റിയിൽ വരണം എന്നൊക്കെ പറഞ്ഞു. നമ്മൾ അദ്ദേഹത്തിന് വാക്ക് കൊടുത്തിരുന്നു. പക്ഷേ അദ്ദേഹം കടന്നുപോയി, നിങ്ങൾക്കറിയാം. എന്നാൽ ആ ഫിലിം സിറ്റിയുടെ ഓരോ മൂലയ്ക്കും സഞ്ചരിക്കുമ്പോൾ നമുക്ക് അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ നമ്മളെ ഇങ്ങനെ വേട്ടയാടും. എന്തൊരു വലിയ വിഷണറി ആയിരുന്നു ഈ രാമോജി റാവു എന്ന് പറയുന്ന വ്യക്തി എന്ന് നമ്മൾ മനസ്സിലാക്കും. ആ, ആന്ധ്രയുടെ ഏഹ്, സർഗപരമായ ആവേശം മുഴുവൻ സന്നിവേശിച്ച ഒരു ഹൃദയമായിരുന്നു ആ മനുഷ്യനുണ്ടായിരുന്നത്. അദ്ദേഹത്തെ ഓർമ്മിക്കുന്നു. അതോടൊപ്പം ആ, രാമോജി ഫിലിം സിറ്റിയിലെ വി പി ആയ A Vishwambhar Rao, happy Onam, thank you, thank you for your message.